കൂർഗിലെ ഇരിപ്പ് വെള്ളച്ചാട്ടവും Chiklihole റിസർവോയറും കണ്ട് മൂന്നാമത്തെ ഡെസ്റ്റിനേഷനായ കുശാൽ നഗറിലെ നാംഡ്രോളിംഗ് മൊണാസ്ട്രിയിലേക്ക് പോകുന്ന വഴിയാട്ടോ. അപ്പോഴാണ് ബോണസ് പോലെ അപ്രതീക്ഷിതമായി ഈ കാണുന്ന പുൽമേട് കണ്ടത്. പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ, വണ്ടി നിർത്തി പുൽമേടിലേക്ക് ഓടിക്കയറി. സംഗതി പിന്നീടാണ് മനസ്സിലായത്, ഇതൊരു ഗോൾഫ് ഗ്രൗണ്ടാണ്. Somwarpet എന്ന സ്ഥലത്തെ Belur golf ഗ്രൗണ്ട് ആട്ടോ ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷുകാരുടെ സംഭാവനയാണിത്. സംഗതി പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതിക്രമിച്ച് കയറരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ മെയിൻ റോഡിന് അപ്പുറത്തും ഇപ്പുറത്തുമായി പരന്നു കിടക്കുന്ന ഗ്രൗണ്ടിൽ വരുന്നവരും പോകുന്നവരും ഒക്കെ നമ്മളെ പോലെ കയറുന്നുണ്ട്. ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ അംഗങ്ങൾക്കല്ലാതെ മറ്റാർക്കും പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലമാവും പ്രത്യേകിച്ച് ഇത്തരം ഗോൾഫ് ഗ്രൗണ്ടുകൾ. അത്തരമൊരു സ്ഥലത്താണ് ഗോമാതാക്കൾ ഇങ്ങനെ സ്വൈര്യ വിഹാരം നടത്തുന്നത്. എന്തായാലും കാണാൻ നല്ല കാഴ്ചയാണ്. വളർന്നു വരുന്ന പുല്ലുകൾ പശുക്കൾ തിന്ന് ഗ്രൗണ്ടിനെ വൃത്തിയാക്കിക്കോളും. കുശാൽ നഗർ ഭാഗത്തേക്ക് പ്രവേശിച്ചാൽ പിന്നെ ഇഷ്ടം പോലെ ബുദ്ധസന്യാസിമാരെ കാണാൻ പറ്റും. അവരിൽ കുട്ടികളടങ്ങുന്ന കുറച്ചു പേര് ഫുട്ബോളൊക്കെ കളിച്ച് ഇവിടെ സമയം ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ സ്ഥലം എങ്ങനെയുണ്ട്? പീസ്ഫുൾ അല്ലേ? ഇവിടുത്തെ ഗോൾഫ് ക്ലബ് കോട്ടേജിൽ സഞ്ചാരികൾക്ക് താമസിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള സൗകര്യമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും സംഗതി കൊള്ളാം. വരുന്ന വഴിക്ക് ബോണസായി കിട്ടിയ സ്ഥലമാണ്. അതുകൊണ്ട് ഇവിടെ അധികം നേരം നിന്നാൽ അടുത്ത സ്ഥലത്ത് എത്താൻ വൈകും. അപ്പൊ ഇനി അടുത്ത സ്പോട്ടായ നാംഡ്രോളിംഗ് മൊണാസ്ട്രിയിൽ വെച്ച് കാണാം.